എങ്ങനെയാണ് എന്താ മോഹൻലാൽ തുടരുമോ ഇനി?
പിന്നല്ലാണ്ട് അടിപൊളി.
പിന്നെ തുടരുമായിരുന്നോ? തുടരും. എങ്ങനെയുണ്ട് മൂവി?
ഭയങ്കര കിടിലം മൂവി.
ആ പറഞ്ഞു, ബാക്കിയോടെ പറഞ്ഞോ.
പറ പറ.
ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്?
ഭയങ്കര ഇഷ്ടപ്പെട്ടു. മോഹൻലാൽ ഭയങ്കര കിടിലം, അത് പിന്നെ പറയണ്ടല്ലോ. മതി ചേട്ടാ.
ശോഭന മാമായിട്ടുള്ളൊരു കോംബോ ഒക്കെ എങ്ങനെയുണ്ട്? പഴയ ക- പടങ്ങളൊക്കെ പോലെ നമുക്ക് ഓർമ്മ വന്നോ അങ്ങനെ കണ്ടപ്പോ സ്ക്രീനിൽ വീണ്ടും അവരെ കണ്ടപ്പോ?
ആ, മോഹൻലാൽ ശോഭന കോമ്പോ പിന്നെ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. ഭയങ്കര കിടിലം മൂവി, മസ്റ്റ് വാച്ച്.
വില്ലൻ എങ്ങനെയുണ്ട്? തകർത്തോ?
വില്ലൻ വെറുപ്പിച്ചു, അപ്പൊ തകർത്ത് അഭിനയിച്ചു.
ആ തകർത്ത് അഭിനയിച്ചിട്ടുണ്ട് അല്ലെ?
ആ
പുതുമുഖ നടനാണ്, ആദ്യമായിട്ട് അഭിനയിക്കുന്ന ഒരാളൂടെയാണ്.
ആ ആണ്, അതെനിക്ക് അറിയത്തില്ലായിരുന്നു. തകർത്ത് നല്ല രീതിക്ക് നല്ലപോലെ വെറുപ്പിച്ചു. ഫൈറ്റൊക്കെ ഭയങ്കര കിടിലം. ആ, ഭയങ്കര കിടിലം ഫൈറ്റ്.
പോലീസ് സ്റ്റേഷൻ ഫൈറ്റൊക്കെ ഇഷ്ടപ്പെട്ടോ? കഴിഞ്ഞിട്ട് ചാടി വരുന്ന ഒരു ഭാഗമൊക്കെ അല്ലേ?
ആ.
സൂപ്പറായിരുന്നു.
അത്യാവശ്യം നല്ലതാണ്, നന്നായിട്ട് വർക്കൗട്ടായി. കിടിലം മൂവി, എല്ലാവരും കണ്ടിരിക്കും.
പോലീസ് സ്റ്റേഷൻ ഫൈറ്റൊക്കെ എങ്ങനെയുണ്ട്? ഇഷ്ടമായി?
ഫൈറ്റൊന്നും ഒരു രക്ഷയില്ല. ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ ഭയങ്കര കിടിലായിട്ടുണ്ട്.
ജേക്സ് ബിജോയ് സൂപ്പറായിട്ട് ചെയ്തു.
കിട്ടില്ല, ഒന്നും പറയല്ല.
എന്താണ് രണ്ടാമത് തവണ അപ്പൊ എന്തുകൊണ്ടാ വീണ്ടും രണ്ടാമത് കാണാൻ വേണ്ടി ഒരു
രണ്ടാമത്തെ തവണയാണ് കണ്ടത്. ആ, രണ്ടാമത് കണ്ടാലും ആദ്യം കണ്ട പോലെ തന്നെ അതിനേക്കാൾ ആദ്യം കണ്ട അതേ ആവേശത്തോടെ രണ്ടാമതും കാണാൻ പറ്റുന്നത്. ഇനി ഒന്നുകൂടെ കാണാൻ തോന്നുന്നുണ്ട്.
എങ്ങനെ ശോഭനയായിട്ടുള്ള ഒരു കോംബോ ഒക്കെ എങ്ങനെയുണ്ട്? പഴയ കാലമൊക്കെ ഓർമ്മ വന്നോ വീണ്ടും ആ ഒരു?
നല്ല കൊള്ളാം, എല്ലാം കൊള്ളാം. അവരെ കൊണ്ടേ കഴിയുള്ളൂ. ആ ഒരു ക്യാരക്ടർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
വില്ലൻ എങ്ങനെയുണ്ട്?
എല്ലാം അടിപൊളി.
ഒരു പുതുമുഖ നടനാണ്.
ആ, അടിപൊളി, നല്ല നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
കട്ടയ്ക്ക് തന്നെ ലാലേട്ടനായിട്ട് കട്ടയ്ക്ക് തന്നെ നിന്നു പുള്ളി.
ആ വില്ലൻ അങ്ങനെ ഉള്ളതുകൊണ്ടാണ് ലാലേട്ടൻ അതുപോലെ പെർഫോം ചെയ്യാൻ പറ്റിയത്.
എന്താ ഇഷ്ടപ്പെടുന്ന എടുത്ത് പറയാനായിട്ട്?
നല്ല നല്ലതായിരുന്നു, നന്നായിട്ട് ആക്ട് ചെയ്ത് അടിപൊളിയായിരുന്നു.
ലാലേട്ടൻ എങ്ങനെയുണ്ടായിരുന്നു? മോഹൻലാൽ ഇനി തുടരുമോ?
ആഹാ, തീർച്ചയായും.
തീർച്ചയായിട്ടും.
നല്ല പടമായിരുന്നു. ഒരുപാട് നാൾക്ക് ശേഷമാണ് മോഹൻലാലിനെ അങ്ങനെ കാണുന്നത്. മോഹൻലാൽ ഇനിയും തുടരും.
നമ്മൾ ഇതുപോലൊരു സിനിമ കാണാനായിട്ടാണോ പ്രേക്ഷകർ വെയിറ്റ് ചെയ്തിരുന്നത് ലാലേട്ടൻ?
ഡെഫിനറ്റ്ലി. അതെ അതെ അതെ. ഒരു എല്ലാം ഒരു ദൃശ്യത്തിന് ശേഷം ഒരു അങ്ങനത്തെ ഒരു സിനിമയാണ്. നല്ലൊരു പടം. Thank you.
തുടരും.
നല്ല പടം.
മോഹൻലാൽ ഇനിയും തുടരുമോ?
മോഹൻലാൽ നല്ല പഴയ മോഹൻലാൽ, നല്ല നടിപ്പ്, നല്ല ഇനി ഒരിക്കൽ കൂടെ കാണാം.
പഴയ ആ ആ എങ്ങനെയുണ്ട് ശോഭനയായിട്ട് വന്നപ്പോ ഒരു കോംബോ?
ശോഭനയ്ക്ക് നല്ല നല്ല പഴയ ലുക്കുണ്ട് അവന്.
പഴയൊരു ഉണ്ട്.
ഓ, നല്ല പടം.
ആ വില്ലൻ എങ്ങനെയുണ്ട്? തകർത്തോ? വില്ലൻ വില്ലൻ
വില്ലനും കൊള്ളാം. മോഹൻലാൽ നല്ല വില്ലൻ, കൊള്ളാം.
ആ ഫൈറ്റൊക്കെ എങ്ങനെയുണ്ട് പോലീസ് സ്റ്റേഷനിലെ?
നല്ല ഫൈറ്റ്, നല്ല ഫൈറ്റായിരുന്നു, അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു, ഇഷ്ടമായി. ആ
ഓ, നല്ല ഇഷ്ടം.
മോഹൻലാൽ ഇനിയും തുടരുമോ?
തുടരും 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 ഇനിയും തുടരും തുടരും.
തുടരും, ഇനിയും തുടരും. മലയാള സിനിമ ഉള്ളവരെ തുടരും. എന്താണ് വൈബ് പടമാണോ?
നല്ല പടം.
വൈബ് പടമാണോ?
കിടില കിടില, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
എങ്ങനെയുണ്ട് മോഹൻലാൽ ഇനിയും തുടരുമോ?
നല്ല പടം. നല്ല പോലെ.
ആയിരുന്നോ കണ്ടേ?
ആ, സൂപ്പർ പടം.
എങ്ങനെയുണ്ട് മോഹൻലാൽ ഇനിയും തുടരുമോ?
തുടരും.
തുടരും. എന്താ പറയാനുള്ളത്? എങ്ങനെയുണ്ട് തുടരും? എന്താ പറയാനുള്ളത്?
കിടു കിടു.
കിടു. മോഹൻലാൽ ഇനിയും തുടരും.
മോഹൻലാൽ പിന്നെ തുടരാതിരിക്കോ?
തുടരായിരിക്കും. ബ്രോ, മോഹൻലാൽ ഇനിയും തുടരുമോ?
പടം ഇതാണ്. ആ, മോഹൻലാലേ തുടരത്തുള്ളൂ.
തുടരുള്ളൂ.
ഇതാണ് പടം.
പടം ഇതാണ് കാത്തിരുന്നത് ഇങ്ങനെ ഒരു സിനിമയ്ക്കായിട്ടായിരുന്നു.
എക്സ്ട്രാ ഓർഡിനറി പെർഫോമൻസ്. ഇതാണ് കാത്തിരുന്നത്. ഇത് മതി. മുണ്ട് മടക്കി കുത്തുന്ന മാസ് മതി, വേറെ ഒന്നും വേണ്ട.
വേറെ ഒന്നും വേണ്ട.
സൂപ്പർ പടം.
എങ്ങനെയുണ്ട് ബ്രോ? എങ്ങനെയുണ്ട്?
നല്ല പടമായിരുന്നു.
ഇതാണ് നമ്മൾ കാത്തിരുന്ന ഒരു മോഹൻലാൽ ചിത്രം.
ആ, അങ്ങനെ വേണേൽ പറയാം. ലാസ്റ്റ് ക്ലൈമാക്സ് കൊടുക്കുമ്പം ലാലേട്ടൻ്റെ ഒരു ചിരി, ഒരു കരച്ചിലും ഉണ്ട്. അത് കണ്ട് സത്യം പറഞ്ഞാൽ ഞാൻ കരഞ്ഞു പോയി.
കരഞ്ഞു. എങ്ങനെയുണ്ടായിരുന്നു തുടരും? മോഹൻലാൽ ഇനിയും തുടരുമോ? തുടരും. എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാം. എങ്ങനെയുണ്ടായിരുന്നു?
നല്ല മൂവി.